നമസ്കാരം. പുത്രവാത്സല്യം കൊണ്ട് അന്ധനായി തീർന്ന ഒരു പിതാവിന്റെ കഥ മഹാഭാരതത്തിൽ നാം വായിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഭാരതത്തിലെ ഒരു സംസ്ഥാനമായ കേരളത്തിലും ഇതുപോലെ പുത്രവാത്സല്യം കൊണ്ട് അന്ധനായ ഒരു മനുഷ്യനുണ്ട്, ഒരു നേതാവുണ്ട്. പുത്രവാത്സല്യം എന്ന് പറഞ്ഞാൽ ഒന്ന് തിരുത്തി പറയുന്നു, മകളുടെ ഭർത്താവായ മരുമകന് വേണ്ടി. മരുമകനെ സാധാരണ ആളുകൾ സ്വന്തം പുത്രന്മാരായി തന്നെ കണക്കാക്കാറുണ്ട്, അംഗീകരിക്കാറുണ്ട്. ആ അർത്ഥത്തിൽ സ്വന്തം പുത്രന് വേണ്ടി അന്ധനായി തീർന്ന ഒരു ധൃതരാഷ്ട്രർക്ക് സമാനനായ നേതാവ് കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അതിശയോക്തിയല്ല. പിണറായി വിജയൻ എന്നാണ് ആ നേതാവിന്റെ പേര്. തന്റെ മരുമകന് അധികാര സ്ഥാനമാനങ്ങൾ കൈമാറുന്നതിന് വേണ്ടി പിണറായി വിജയൻ 2016 മുതൽ തന്നെ രാഷ്ട്രീയത്തിൽ പണിയെടുത്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് അങ്ങനെ തന്നെയാണ് സംസ്ഥാന മന്ത്രിസഭയിൽ എത്തിയത് എന്നുള്ളതിന് യാതൊരു തരത്തിലും തർക്കമില്ലാത്ത കാര്യമാണ്. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കരുതിയാൽ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാകണം എന്ന് ഒരു പൊതുധാരണ CPM-നകത്ത് വളർത്തിയെടുത്തുകൊണ്ട് തന്റെ മരുമകനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കുവാൻ വേണ്ടി, അല്ല എന്നുണ്ടെങ്കിൽ ഒരു അധികാര കൈമാറ്റം നടത്തി താൻ സ്ഥാനം വച്ചൊഴിഞ്ഞു മാറുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പിണറായി വിജയൻ നടത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPM-ലെ പ്രമുഖരായ, അതായത് ഒന്നാം നിരക്കാരായ പല നേതാക്കളെയുമാണ് പിണറായി വിജയൻ ഇതിനുവേണ്ടി വെട്ടിയൊതുക്കിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രിമാരായിരുന്ന CPM-ന്റെ തലമുതിർന്ന നേതാക്കൾ ആരും തന്നെ പിന്നീട് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. മാത്രമല്ല, പാർട്ടിയുടെ സമുന്നതമായ സ്ഥാനങ്ങളിൽ നിന്ന് വരെ അത്തരം ആളുകളെ നിഷ്കാസനം ചെയ്യുന്ന കാഴ്ചയാണ് പിന്നീട് കേരളവും CPM-ഉം കണ്ടത്. CPM-ലെ തലമുതിർന്ന നേതാവായ G Sudhakaran, MA Baby, Thomas Isaac, EP Jayarajan, KK Shailaja തുടങ്ങിയ ആളുകളെയാണ് പിണറായി വിജയൻ തന്റെ രാഷ്ട്രീയ കുതന്ത്രം ഉപയോഗിച്ചുകൊണ്ട് മൂലക്കിരുത്തിയത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ KK Shailaja എന്ന കേരളത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള നേതാവിനെ മത്സരിപ്പിച്ച്, വടകരയിൽ നിന്ന് മത്സരിപ്പിച്ച് അവരെ ഒരു മൂലക്കിരുത്തുന്ന പണിയാണ് പിണറായി വിജയൻ ചെയ്തത്. കാരണം 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KK Shailaja മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് തന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിനൊരു വെല്ലുവിളിയായിരിക്കും എന്നുള്ളത് പിണറായി വിജയൻ കണ്ടറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് KK ശൈലജയെ വടകരയിൽ നിർത്തി ജയിക്കാൻ യാതൊരുവിധ അനുകൂല സാഹചര്യമില്ലാതിരുന്നിട്ട് കൂടി വടകരയിൽ കൊണ്ടുപോയി KK Shailaja നിർത്തി തോൽപ്പിച്ചത് എന്ന് തന്നെയാണ് CPM-നകത്ത് നിന്നും അറിയാൻ കഴിയുന്നത്. ഇതുപോലെ തന്നെയാണ് CPM-നകത്ത് സമുന്നതരായ പല നേതാക്കളെയും പിണറായി വിജയൻ വെട്ടിയൊതുക്കി തന്റെ അധികാര കൈമാറ്റത്തിന് വേണ്ടി, തന്റെ പിന്മുറക്കാരനായ തന്റെ മരുമകനെ വാഴിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരം കുതന്ത്രങ്ങൾ നടപ്പാക്കിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട CPM-ന്റെ സ്ഥാനാർത്ഥി KK Shailaja teacher തന്നെയായിരുന്നു.
ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന രീതിയിൽ സ്തുത്യർഹമായ സേവനം തന്നെയാണ് അവർ കാഴ്ചവെച്ചത്. കോവിഡും നിപ്പയുമെല്ലാം അവരുടെ വിദഗ്ധമായ ഭരണ നൈപുണ്യം കൊണ്ട് തന്നെയാണ് കേരളത്തിന് നേരിടാൻ കഴിഞ്ഞത് എന്ന് പിണറായി വിജയൻ തന്നെ ഒരു വേള സമ്മതിക്കുന്ന അവസരമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് തന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുന്ന വിധത്തിൽ KK Shailaja വളരും എന്ന് കണ്ടപ്പോഴാണ് അവരെ തോൽപ്പിച്ച് ഒരു മൂലക്കിരുത്തുവാൻ വേണ്ടി പിണറായി വിജയൻ തന്ത്രങ്ങൾ മെനഞ്ഞതും അത്തരത്തിൽ പ്രവർത്തിച്ചതും. ഇത് തന്നെയാണ് ഇപ്പോഴും പിണറായി വിജയൻ പയറ്റുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പറഞ്ഞു വരുന്നത്, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ED മുൻ ദേവസ്വം മന്ത്രിയും ഇപ്പോഴത്തെ പാർലമെന്റേറിയനുമായ K രാധാകൃഷ്ണനെ നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. CPMന്റെ ഭരണ നേതൃത്വത്തിലിരുന്ന കരുവന്നൂർ സഹകരണ ബാങ്കിൽ ഏതാണ്ട് 1000 കോടി രൂപയുടെ തിരിമറിയാണ് നടന്നിരിക്കുന്നത്. നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയുടെ ഫണ്ട് മാറ്റിയെടുക്കൽ ഉൾപ്പെടെ 1200 കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണ് അവിടെ നടന്നിരിക്കുന്നത്. നിക്ഷേപകർക്ക് പലർക്കും പണം നഷ്ടമായി എന്ന് പറയുമ്പോൾ അതിന്റെ തീവ്രത പറഞ്ഞാൽ തീരുന്നത് തന്നെയല്ല. ഇപ്പോഴും നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കാൻ കരുവന്നൂർ സഹകരണ ബാങ്കിനായിട്ടില്ല. കാലങ്ങളോളം സഹകരണ ബാങ്ക് ഭരിച്ചിരുന്നത് CPMകാർ തന്നെയാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന AC Moideen അടക്കം CPMന്റെ തൃശൂരിലെ MLA ആയിരുന്ന MK കണ്ണനും അരവിന്ദാക്ഷനും ഉൾപ്പെടെയുള്ള CPMന്റെ സമുന്നതരായ നേതാക്കളെ എല്ലാവരും ഈ കേസിൽ ED ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അപ്പോൾ K രാധാകൃഷ്ണന്റെ പേര് പരാമർശിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതിനെ തുടർന്ന് പിന്നീട് EDയുടെ അന്വേഷണങ്ങളൊന്നും മുന്നോട്ട് പോകുന്ന കാഴ്ച നാം കണ്ടില്ല. എന്നാൽ ഇപ്പോൾ 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിലും ED K രാധാകൃഷ്ണനെതിരെ തിരിയുമ്പോൾ അത് കൃത്യമായ ഒരു അജണ്ടയുടെ രാഷ്ട്രീയ നീക്കുപോക്കുകളുടെ ഭാഗമായി തന്നെയാണ് ED ഇപ്പോൾ K രാധാകൃഷ്ണനിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. ജയിച്ചു കയറുവാൻ യാതൊരു വിധത്തിലുള്ള സാഹചര്യമില്ലാതിരുന്നിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്നും K രാധാകൃഷ്ണനെ മത്സരിപ്പിക്കുവാൻ പിണറായി വിജയൻ തുനിഞ്ഞതും നേരത്തെ പറഞ്ഞ അതേ തന്ത്രത്തിന്റെ പേരിൽ തന്നെയായിരുന്നു. ഏതു വിധമാണ് KK ശൈലജയെ കേരളത്തിൽ നിന്ന് ആട്ടിയകറ്റി നിർത്തേണ്ടത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹയായ അവരെ മാറ്റി നിർത്തേണ്ടത് തന്റെ ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് പിണറായി വിജയൻ KK ശൈലജയെ ഏത് വിധമാണോ ഒതുക്കിയത് അതുപോലെ തന്നെയായിരുന്നു ആലത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് K രാധാകൃഷ്ണനെ മത്സരിപ്പിച്ചതിന്റെ പിന്നിലുമുണ്ടായ വികാരം. കാരണം കുറെ കാലമായി CPM-നകത്തും പുറത്തും ഉയരുന്ന ഒരു വികാരമാണ് ഇനി CPM-ന് ഒരു തുടർ ഭരണം കിട്ടുകയാണെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്നും ഒരു മുഖ്യമന്ത്രി ഉണ്ടാകണം എന്നുള്ളത് തന്നെയായിരുന്നു പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും ഉരുത്തിരിഞ്ഞു വന്നിരുന്ന ഒരു അഭിപ്രായം. അങ്ങനെ ഒരു അഭിപ്രായ സമന്വയത്തിലേക്ക് പാർട്ടി എത്തിച്ചേരുകയാണെങ്കിൽ തന്റെ മരുമകനായ മുഹമ്മദ് റിയാസിന് അത് മുഖ്യമന്ത്രിയാകുവാനുള്ള കനത്ത വെല്ലുവിളിയായി തീരും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഇനി കേരളത്തിലേക്ക് ആവശ്യം എന്നൊരു വികാരം പാർട്ടിക്കുള്ളിലും പുറത്തും ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടി പിണറായി വിജയൻ ശ്രമിച്ചത്.
ദളിത് വിഭാഗത്തിൽ നിന്നും ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാകണം എന്നുള്ള പൊതുബോധത്തെ മറികടക്കുന്നതിന് വേണ്ടി തന്നെ, അഥവാ അങ്ങനെ ഒരു പൊതുബോധം വളർന്നു വരികയാണെങ്കിൽ ആ ചിന്തയുടെ കടക്കിൽ കത്തിവെക്കുന്ന രീതി തന്നെയായിരുന്നു ആലത്തൂരിൽ നിന്നും കെ രാധാകൃഷ്ണനെ മത്സരിപ്പിക്കുവാൻ പിണറായി വിജയൻ തുനിഞ്ഞത്. കാരണം CPM-നകത്തെ ജനകീയ മുഖം എന്ന് പറയുന്നതിലുപരി ശാന്തമായ സ്വഭാവവും പിണറായി വിജയന്റെ ഭക്തസംഘത്തിൽ ഉൾപ്പെടാത്ത ആളും തന്നെയായിരുന്നു കെ രാധാകൃഷ്ണൻ. പിണറായിയുടെ സ്തുതിപാഠക സംഘത്തിൽ കെ രാധാകൃഷ്ണൻ ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നതും പിണറായി വിജയന് തലവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു. അങ്ങനെയെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ദളിത് മുഖ്യമന്ത്രിയായിരിക്കണം CPM-ന് ഭരണം കിട്ടുകയാണെങ്കിൽ ആ സ്ഥാനത്ത് വരേണ്ടത് എന്നൊരു ചിന്ത വരികയാണെങ്കിൽ തീർച്ചയായും ആ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യനായ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്നും പിണറായി വിജയൻ കെ രാധാകൃഷ്ണനെ മത്സരിപ്പിച്ചത്. ജയിക്കുവാൻ യാതൊരുവിധ സാധ്യതകളില്ലാതിരുന്നിട്ടും കെ രാധാകൃഷ്ണനെ അവിടെ മത്സരിപ്പിച്ചതിലൂടെ ഏതു വിധേനയും കെ രാധാകൃഷ്ണനെ മൂലക്കിരുത്തുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയായിരുന്നു മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചുകൊണ്ട് കെ രാധാകൃഷ്ണനെ മത്സരിപ്പിച്ചതിന്റെ പിന്നിലുണ്ടായ വികാരം. എന്നാൽ കെ രാധാകൃഷ്ണന്റെ ജനകീയ സമ്മതിയും അദ്ദേഹത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യവും വ്യക്തിപരമായി വോട്ടുകൾ സ്വീകരിക്കാനുള്ള ആർജവും കൊണ്ട് തന്നെയാണ് കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ളത് വിസ്മരിക്കത്തക്കതല്ല. എന്തായാലും ഇനി കേരളത്തിനൊരു ദളിത് മുഖ്യമന്ത്രി വേണം എന്ന CPM-നകത്തും പുറത്തുമുയരുന്ന ആ ഒരു വികാരത്തിന്റെ കടക്കിൽ കത്തിവെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ED ഉപയോഗിച്ചുകൊണ്ട് കെ രാധാകൃഷ്ണന്റെ പ്രതിച്ഛായ നശിപ്പിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാരണവശാലും കെ രാധാകൃഷ്ണൻ ED-യുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തിയിട്ടുണ്ടെന്ന് CPM-ൽ അകത്തുനിന്ന് പോലും ആരും വിശ്വസിക്കുന്നില്ല. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ കെ രാധാകൃഷ്ണന്റെ സഹോദരിയുടെ വിവാഹത്തിന് ആരൊക്കെയോ സ്വർണ്ണാഭരണങ്ങൾ സമ്മാനം നൽകിയ ചില വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ED ചില അന്വേഷണങ്ങൾ നടത്തിയിരുന്നു എന്നല്ലാതെ പിന്നീട് ആ അന്വേഷണം ഒരിക്കലും മുന്നോട്ട് പോകുന്നതായി കണ്ടില്ല. എന്നാൽ ആ അന്വേഷണം ചെന്നെത്തി നിന്നിരുന്നത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ മന്ത്രിസഭയിൽ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന AC മൊയ്തീനിലും CPM-ന്റെ MLA ആയിരുന്ന MK കണ്ണനിലും അരവിന്ദാക്ഷനിലും ഇപ്പോഴത്തെ തൃശ്ശൂരിലെ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയായ MM വർഗീസിലും മാത്രമായിരുന്നു. ആ അവസരങ്ങളിൽ ഒന്നും തന്നെ മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണനിലേക്ക് എത്താതിരുന്ന ED ഇപ്പോൾ എന്തുകൊണ്ടാണ് 2026 തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്ന അവസരത്തിൽ CPM-നകത്ത് സമുന്നതനായ ശാന്ത സ്വഭാവക്കാരനായ കോട്ടം തട്ടാത്ത പ്രതിച്ഛായയ്ക്ക് ഉടമയായ ദളിത് വംശജനായ കെ രാധാകൃഷ്ണനിലേക്ക് ED എത്തുന്നത് എന്നുള്ള ചോദ്യത്തിന് ഏറെ പ്രസക്തിയുണ്ടാകുന്നു. ഈ പ്രസക്തിയുടെ പിന്നാമ്പുറങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ തന്നെയാണ് തന്റെ കുടുംബവാഴ്ചയുടെ, അതായത് തന്റെ മരുമകനിലേക്ക് അധികാര കൈമാറ്റം നടത്തി ഒരു വച്ചുമാറൽ ചടങ്ങിന് ഒരുങ്ങുന്ന പിണറായി വിജയന്റെ കുതന്ത്രങ്ങളും രാഷ്ട്രീയ ചാണക്യ തന്ത്രങ്ങളും വെളിവാകുന്നത്. എന്തായാലും പിണറായി വിജയന്റെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ED K രാധാകൃഷ്ണന് നോട്ടീസ് അയച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഇത് രാഷ്ട്രീയ പ്രേരിതമായ ദുരുപദിഷ്ടവുമായ കാര്യം തന്നെയാണ്. പാർട്ടിപരമായും നിയമപരമായും K രാധാകൃഷ്ണനെതിരെ ED ഉന്നയിച്ചിരിക്കുന്ന നോട്ടീസിന് മറുപടി നൽകും, പ്രതികരിക്കും എന്ന് തന്നെ MV ഗോവിന്ദനും പറയുമ്പോൾ പിണറായി വിജയൻ കൊട്ടുന്ന താളത്തിന് തുള്ളുവാൻ സംസ്ഥാന സെക്രട്ടറിയും തയ്യാറല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.